വാർത്തകൾ തുടരുന്നു. യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷുഹൈബ് കൃപേഷ് ശരത്ലാൽ രക്തസാക്ഷിത്വ അനുസ്മരണം നടത്തി. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ പുഷ്പാർച്ചനയും അനുസ്മരണ പ്രഭാഷണവും നടത്തി. നിയോജകമണ്ഡലം പ്രസിഡന്റ് ലിൻസൺ നടവരമ്പൻ അധ്യക്ഷത വഹിച്ചു. മുൻ നിയോജകമണ്ഡലം president Anil Pariyaram, vice president K Anil Lal, മണ്ഡലം പ്രസിഡന്റുമാരായ ജൈഫൻ മാനാടൻ, സൂരജ് കുമാരൻ, അഭിജിത്ത് ശ്രീനിവാസൻ, സിജോ ദേവസി, കെഎസ്യു ജില്ലാ സെക്രട്ടറി മെജോ ജോസഫ്, നിയോജകമണ്ഡലം സെക്രട്ടറിമാരായ ഡെറിക് ഡേവിഡ്, സിജോ ഇട്ടിര, റിൻഡോസ് കണ്ണമ്പുഴ, സച്ചിൻ രാജ്, ശിവദാസ് കെ, ജോമോൻ കണ്ണുകടൻ, അൻസർ കബീർ, ലിജോ വട്ടേക്കാട് എന്നിവർ സംസാരിച്ചു.
ആശയങ്ങൾ കൊണ്ട് പോരാടേണ്ടടുത്ത് ആയുധമെടുത്ത് ആയുധങ്ങൾ കൊണ്ട് അടക്കി നിർത്തുന്ന സിപിഎമ്മിന്റെ ഫാസിസ്റ്റ് ശൈലിയുടെ ഇരകളാണ് നമ്മളെപ്പോലെ യൂത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകരായിരുന്ന, നേതാക്കന്മാരായിരുന്ന ഈ മൂന്ന് ചെറുപ്പക്കാർ ദാരുണ അന്ത്യത്തിന് ഇരയായത്. ഇവിടെ ജനങ്ങളിൽ നിന്ന് വലിയ തിരിച്ചടി നേരിട്ടിരുന്നു. സിപിഎം ആ ഫാസിസ്റ്റ് നയങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ നാടിന്റെ പൊന്നോമനകളായിരുന്നു മൂന്ന് ചെറുപ്പക്കാർ. ആ നാട്ടിലെ പൊതു രംഗത്ത് അവിടുത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ 1000 ഷുഹൈബുമാർ, 1000 ശരത്ലാൽമാർ, 1000 പ്രവേശുമാർ, അവർ ഈ ആശയം ഉൾക്കൊണ്ടുകൊണ്ട്, ഈ വീരരക്തസാക്ഷികളുടെ രക്തസാക്ഷികളുടെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് അതിശക്തമായ പോരാട്ടങ്ങൾക്ക് ഈ നാട്ടിലെ വിഭാഗങ്ങളുടെ, തൊഴിലാളികളുടെ, കർഷകരുടെ, സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. യൂത്ത് കോൺഗ്രസ് അതിശക്തമായി മുന്നോട്ട് പോകും.
അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ ആനയെ മയക്കുവെടിവെച്ച് പിടികൂടുന്ന ദൗത്യത്തിനിടെ ആനകൾ തമ്മിലുള്ള സ്നേഹബന്ധം ഹൃദയസ്പർശിയായി.
മയക്കുവെടിയേറ്റ ആനയെ ഏഴാറ്റുമുഖം ഗണപതി എന്ന കാട്ടുകൊമ്പൻ ചേർത്ത് പിടിക്കുന്നത് അടക്കമുള്ള വേറിട്ട കാഴ്ചകൾക്കും അതിരപ്പള്ളി സാക്ഷ്യം വഹിച്ചു. മയക്കുവെടിയേറ്റ ആനയെ ചേർത്ത് പിടിച്ച് ഗണപതി എന്ന കൊമ്പൻ രക്ഷിക്കാൻ നടത്തിയ ശ്രമമാണ് ഏവരെയും അമ്പരപ്പിച്ചത്. ആന മയങ്ങി വീണിട്ടും ഗണപതി എന്ന കാട്ടുകൊമ്പൻ അവിടെ നിന്നും മാറാതെ നിന്നത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി. റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ച് ഇതിനെ തുരത്തി ഓടിച്ചാണ് ഡോക്ടർമാരുടെ സംഘം പരിക്കേറ്റ ആനയ്ക്ക് അരികിലെത്തിയത്.
പശുക്കുട്ടിയെ തെരുവുനായ കൂട്ടം മാരകമായി കടിച്ചു പരിക്കേൽപ്പിച്ചു. കോടശ്ശേരി കല്ലിക്കൽ നക്കര വീട്ടിൽ ദിനകരൻ പ്രിയ ദമ്പതികൾ വളർത്തുന്ന പശുവിന്റെ 4 മാസം പ്രായമായ കുട്ടിയെയാണ് തെരുവുനായ്കൾ മാരകമായി പരിക്കേൽപ്പിച്ചത്. പുലർച്ചെ 2:30-യോടെ പശുവിന്റെ നിലവിളി കേട്ട് വീട്ടുകാർ എണീറ്റപ്പോഴാണ് പശുക്കളെ കെട്ടിയിരിക്കുന്ന തൊഴുത്തിനു ചുറ്റും തെരുവുനായ കൂട്ടത്തെ കണ്ടത്. വീട്ടുകാരുടെ നിലവിളി കേട്ട് പരിസരവാസികളും മറ്റും വന്ന ശേഷമാണ് 15ഓളം വരുന്ന തെരുവുനായ്ക്കളെ ഓടിക്കാൻ സാധിച്ചത്.
അപ്പോൾ ശനിയാഴ്ച രാത്രി 2:30 മണിക്കാണ് ഉണ്ടായ സംഭവം. ഇവിടെ പശുക്കുട്ടീനെ കെട്ടിയിട്ട് സൗണ്ട് കേട്ട് വന്ന് നോക്കിയപ്പോൾ കുട്ടീനെ കടിച്ച് വലിച്ച് ഇങ്ങോട്ട് ഇട്ടേക്കുക. അതായത് മറ്റേ പശുക്കൾ ഒച്ചയുണ്ടാക്കി, അവരെ ഒച്ച കേട്ടാണ് നമ്മൾ എനിക്ക് വന്നത്. എനിക്ക് വന്നപ്പോൾ വെച്ച് ആ 20 കുട്ടികളുണ്ട്. അവരെ ബക്കറ്റൊക്കെ എടുത്ത് എറിഞ്ഞ് 10-15 മിനിറ്റ് പിടിച്ചു അവരെ പിടിക്കാൻ. അവരെ പിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിൽ നിന്ന് ഇതിനെടുത്ത് തുടച്ച് ക്ലിയറാക്കി നോക്കിയപ്പോൾ അത്രയും മാംസം അവർ ഇതാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ 40 വർഷമായി പശു വളർത്തലുമായി കഴിയുന്ന ദിനകരന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമാണെന്നും പറയുന്നു. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കഴിയുന്ന ഈ കുടുംബത്തിന് പശുക്കുട്ടിയെ തെരുവുനായ്ക്കൂട്ടം കൂടി ആക്രമിച്ചതോടെ കടുത്ത പ്രതിസന്ധിയിലാക്കി.
ഇപ്പൊ പശുവിനെ കടിച്ചു, കുട്ടീനെ കടിച്ചു.
ഇനിയിപ്പോൾ മൃഗസംരക്ഷണ വകുപ്പിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇനി പശുവിൻ്റെ മേല് കയറാം കുറച്ച് കഴിയുമ്പോൾ. ഇനി അതും അതിനേക്കാളും
ഇനിയിപ്പം ചെറിയ കുട്ടികൾ സ്കൂളിൽ അടുത്താണ്.
വിഷയമാണ്.
ഞാൻ അവർക്ക് 5 മണി 6 മണി
ഇന്നാള് മോനെ ഓടിച്ചു പട്ടി. ഇത് ഇന്നലെ ഇപ്പൊ ചൗക്ക പള്ളിയിൽ പെരുന്നാളായിരുന്നു. അത് കഴിഞ്ഞ് വരുമ്പോൾ പിള്ളേരുകളെ ഓടിച്ചു എന്ന് പറയുന്നുണ്ട്.
ഇവിടെ അമ്പലം കാണുന്നുണ്ട്, അമ്പലത്തിലേക്ക് കുട്ടികൾ പോകും. 6 മണി 6:30 മണിയാകുമ്പോൾ ഈ കുട്ടികൾ തിരിച്ചു പോകുമ്പോൾ ഇവിടെ ആരുമില്ലാത്ത ഏരിയ, അവിടെ വെച്ചാണ് കുട്ടികളെ മരിച്ചത്. അതിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഒരാൾ പോയാലും അഞ്ചും മരിച്ചവർ. അപ്പോൾ അതിന് 10-20 പട്ടികളുണ്ട്.
ഈ 10-20 പട്ടികളുണ്ട്. ഒരുമിച്ച് വരണല്ലേ?
കഴുത്തിൽ ബെൽറ്റൊക്കെ ഉള്ള പട്ടിയുണ്ട്.
ചിലത് ബെൽറ്റ് ഉള്ളതുണ്ട്, ചിലത് ബെൽറ്റ് ഇല്ലാത്തതുണ്ട്.
ഭയങ്കര
സൈസ് പട്ടികളാ.
സൈസ് പട്ടികളാണ്. നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ഒരാളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനാഘോഷം സംഘടിപ്പിച്ചു.
പ്രശസ്ത സാഹിത്യകാരൻ ടി.ഡി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. IQACയുടെയും മലയാളം വെസ്റ്റേൺ ഈസ്റ്റേൺ ലാംഗ്വേജ് വിഭാഗങ്ങളുടെയും നേതൃത്വത്തിൽ സർവമംഗള അസോസിയേഷന്റെ സഹകരണത്തോടെ മാതൃഭാഷാ ദിനാഘോഷം സംഘടിപ്പിച്ചത്. മാതൃഭാഷയും സാഹിത്യവും എന്ന വിഷയത്തിൽ നടന്ന പ്രഭാഷണത്തിൽ മാതൃഭാഷ സംസ്കാരത്തിന്റെ പ്രതീകമാണ് എന്ന് അഭിപ്രായപ്പെട്ട ടി.ഡി. രാമകൃഷ്ണൻ സാങ്കേതിക വികാസം ഭാഷാ വളർച്ചയെ സഹായിക്കുന്നുവെന്ന് നിരീക്ഷിച്ചു. ലോകത്തെവിടെ ചെന്നാലും അഭിമാനത്തോടുകൂടി തലയുയർത്തി നിന്ന് മലയാളിയാണെന്ന് പറയാൻ നമുക്ക് സാധിക്കണമെന്ന് അദ്ദേഹം വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടു.
College executive director Reverend Doctor Davis Chenganiyadan, principal Doctor K L Joy, vice principal Doctor K Karuna, Dean of Arts Professor Doctor J Sanil Raj, മലയാള വിഭാഗം അധ്യക്ഷ ഡോക്ടർ സ്വപ്ന സി കോമ്പാത്ത്, വേൾഡ് വിഭാഗം അധ്യക്ഷ ടി വി ആരാധിക, സർവമംഗള അസോസിയേഷൻ പ്രതിനിധികളായ ശ്രീജ നടുവം, ആശിഷ് പുറക്കാട്ട്, ജിനേഷ് ആർത്ര എന്നിവർ പങ്കെടുത്തു.
ത്യഹം തവ ശുകി പാടിയ ഗീതത്തിൽ നിന്ന് എത്ര രാഗങ്ങൾ പൊഴിഞ്ഞുൾച്ചേർന്നു കിടപ്പുണ്ടാം. വെട്ടത്തു നാട്ടിൻ നിത്യ സൗഭാഗ്യ സൽസിന്ദൂര പൊട്ടുപോലെഴും തുഞ്ചൻ പറമ്പേ നമസ്കാരം. കളഗാനത്തോടൊരു തത്തപ്പെൺമണി തത്തിക്കളിച്ചൊരാ തളിർച്ചെടി പടർപ്പേ നമസ്കാരം. നന്ദി.
സഹൃദയ കോളേജിൽ വീണ്ടും ഒരിക്കൽ കൂടി വരാനും അവസരം ലഭിച്ചതിൽ, അതിനെന്നെ ക്ഷണിച്ചതിന് ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. ഉൾപ്പെട്ട 3 ദിവസത്തെ പരിപാടികൾ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഇതാദ്യം തന്നെ പറഞ്ഞത് തുടർന്നുള്ള പ്രഭാഷണത്തിൽ വിട്ട് അതിൽ ചിലതൊക്കെ ഞാനും പറയണമെന്ന് ആഗ്രഹിച്ച് വന്ന കാര്യം. പക്ഷേ ഇതൊക്കെ മുമ്പേ പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ആവർത്തനമാകാതിരിക്കാൻ വേണ്ടി അത് വീണ്ടും പറയുന്നില്ല.
കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വാക്കുകളിലൂടെ വീഴുന്ന മഴത്തുള്ളി പോലെ എന്ന് പറഞ്ഞാൽ അതിനധികം പ്രാധാന്യമില്ല. ഒരു തുള്ളിക്ക് എന്ത് പ്രാധാന്യമുണ്ട്? പക്ഷെ ഈ തുള്ളികളെല്ലാം ചേർന്നാണ് മഴ വെള്ളമായി തീർന്നത്, മഴ വെള്ളമാണ് പ്രളയമായി തീർന്നത് എന്ന് പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് ഭാഷയും. നമ്മളിലൂടെ, നമ്മുടെ നാവുകളിലൂടെയാണ് ഭാഷയുടെ സംശുദ്ധിയും അതിന്റെ സാഹിത്യ ആവിഷ്കരണവും വെളിപ്പെടുന്നത്. അതിനുള്ള നല്ല അവസരമായി ഇത് തീരട്ടെ.
കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വല്ലപ്പാടിയിൽ ബൈക്കിലെത്തി വീട്ടമ്മയുടെ മാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികൾ റിമാൻഡിൽ.
പരിയാരം കാഞ്ഞിരപ്പള്ളി പൊയ്യക്കാരൻ വീട്ടിൽ 24 വയസ്സുള്ള അനിൽ, അതിരപ്പള്ളി കാടർ ഉന്നതിയിലെ 18 വയസ്സുള്ള അമൽ കൃഷ്ണ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ചൊവ്വാഴ്ച രാവിലെ 10:30-ഓടെ കൊടകര വല്ലപ്പാടി ഡിവൈൻ പ്ലാസ്റ്റിക് കമ്പനിക്ക് സമീപം വെച്ചായിരുന്നു സംഭവം. കൊടകര പഞ്ചായത്തിന്റെ കെട്ടിട നികുതി അടച്ചതിന് ശേഷം വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന വല്ലപ്പാടി സ്വദേശിനിയുടെ കഴുത്തിൽ കിടന്നിരുന്ന 3 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല പൊട്ടിക്കാനാണ് പ്രതികൾ ശ്രമിച്ചത്. ധൂർത്തിനും ലഹരിമരുന്ന് ഉപയോഗിക്കുന്നതിനുമുള്ള പണം കണ്ടെത്തുന്നതിനായി ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് തിരുത്തി ആൾസഞ്ചാരം കുറവായ ചെറിയ വഴികളിലൂടെ സഞ്ചരിച്ച് ഇരകളെ കണ്ടെത്തി മാല പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് വല്ലപ്പാടി സ്വദേശിനിയുടെ ധീരമായ ചെറുത്തുനിൽപ്പിൽ വിഫലമായത്. മാലയിൽ മുറുക്കെ പിടിച്ചതിനോടൊപ്പം ഒച്ച വെച്ചതിനാൽ പുറകിലൂടെ ബൈക്കിൽ വരുന്നുണ്ടായിരുന്ന ശരത് എന്ന ചെറുപ്പക്കാരൻ ഇവരെ ഫോളോ ചെയ്തെങ്കിലും വേഗത്തിൽ രക്ഷപ്പെട്ട മോഷ്ടാക്കളുടെ വിവരങ്ങൾ കൊടകര പോലീസിന് കൈമാറുകയും ഉടൻ തന്നെ തൃശൂർ റൂറൽ ജില്ലയിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും പ്രതികൾക്കായി തിരച്ചിൽ നടത്തുന്നതിനായി നിർദ്ദേശം നൽകുകയും തുടർന്ന് അന്വേഷണ സംഘം പല ടീമുകളായി തിരിഞ്ഞ് വിശ്രമമില്ലാതെ തുടർച്ചയായി നടത്തിയ അന്വേഷണങ്ങൾ കൊണ്ട് പ്രതികൾ ഒളിവിൽ പോവുകയും പിന്നീട് പോലീസ് തിരച്ചിൽ നിർത്തിയെന്ന് കരുതി മറ്റൊരു മോഷണത്തിന് തയ്യാറെടുക്കുമ്പോഴാണ് പോട്ടയിൽ വെച്ച് പോലീസിന്റെ വലയിൽ കുടുങ്ങുന്നത്. ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ 2024-ൽ കാഞ്ഞിരപ്പള്ളിയിലുള്ള വീടിന്റെ മതിൽ ചാടിക്കടന്ന് റൂമിൽ സൂക്ഷിച്ചിരുന്ന ജാതിക്കായ, ജാതിപത്രി, ജാതി ഫ്ലവർ എന്നിവ മോഷണം നടത്തിയ കേസിന്റെ പ്രതിയാണ് അനിൽ.
അപേക്ഷകൾ ക്ഷണിച്ചു. കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വ്യവസായ വാണിജ്യ വകുപ്പിന്റെ സംരംഭകത്വ വികസന സ്ഥാപനമാണ് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ്. 5 ദിവസത്തെ വനിതാ സംരംഭകത്വ വികസന പരിപാടിയാണ് നടത്തുന്നത്. 2025 ഫെബ്രുവരി 24 മുതൽ മാർച്ച് 1 വരെ എറണാകുളം കളമശ്ശേരിയിലുള്ള കിഡ് ക്യാമ്പസിലാണ് പരിപാടി നടക്കുക. കമ്പനി രജിസ്ട്രേഷൻ, IPR, വനിതകൾക്ക് ബിസിനസ് തുടങ്ങാനാവശ്യമായ ആശയങ്ങൾ, വ്യവസായ വകുപ്പിന്റെ വിവിധ സ്കീമുകൾ, ബിസിനസ് തുടങ്ങാനാവശ്യമായ ലൈസൻസുകൾ, accounting, marketing research, digital marketing, GST taxation തുടങ്ങി നിരവധി സെക്ഷനുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്ക് 04842532890, 2550322, 7994903058. ചാലക്കുടി കൂടപ്പുഴ പാലിയത്താഴത്ത് അബ്ദുറഹീമിന്റെ മകൻ അബ്ദുസലാം നിര്യാതനായി. 59 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. മൂക്കന്നൂർ കാളാർക്കുടി കണ്ണൻ താനത്ത് പാപ്പു നിര്യാതനായി. 86 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തുടർ ചികിത്സ നൽകാനായി മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടി കോടനാട് എത്തിച്ചു. മതവിദ്വേഷം ഗുരുതര കുറ്റകൃത്യമെന്ന് ഹൈക്കോടതി. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും 64,000 കടന്നു കുതിച്ചു. കേന്ദ്ര കേരള ബജറ്റ് ജനവിരുദ്ധമെന്നാരോപിച്ച് മുസ്ലിം ലീഗ് ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ അന്താരാഷ്ട്ര മാതൃഭാഷ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.